Sudarshan Chakra ഒരു പരിചയായും വാളായും പ്രവർത്തിക്കും. ഇന്ത്യയുടെ അയൺ ഡോമിനെക്കുറിച്ച് CDS Chauhan. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി മോദി പദ്ധതി പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം മിഷൻ സുദർശൻ ചക്രത്തിന് കീഴിൽ ഇന്ത്യ സ്വന്തമായി ഒരു Iron Dome നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്ന് CDS Chauhan പറഞ്ഞു. ഇലക്ട്രോണിക്, സൈബർ മെഷേഴ്സും മിസൈലുകൾ, ലേസർ പോലുള്ള ആയുധങ്ങളും ഉപയോഗിച്ച് വ്യോമ ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും ഈ സംവിധാനം രൂപകൽപ്പന ചെയ്യുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പദ്ധതി പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം മിഷൻ സുദർശൻ ചക്രയുടെ കീഴിൽ Iron Dome നിർമ്മിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിയെക്കുറിച്ച് Chief of Defence Staff General Anil Chauhan ചൊവ്വാഴ്ച വിശദീകരിച്ചു. ഇലക്ട്രോണിക് അല്ലെങ്കിൽ സൈബർ മെഷേഴ്സ് പോലുള്ള സോഫ്റ്റ് കില്ലുകളിലൂടെയും മിസൈൽ, ലേസർ പോലുള്ള ഹാർഡ് കില്ലുകളിലൂടെയും ശത്രു വ്യോമ ഭീഷണികൾ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും നിർവീര്യമാക്കുന്നതിനുമുള്ള ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങളും പ്രക്രിയകളും സൃഷ്ടിക്കുന്നതിലാണ് ദൗത്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ തന്ത്രപ്രധാനവും ദേശീയ പ്രാധാന്യമുള്ളതുമായ സ്ഥലങ്ങളെയും സിവിലിയൻസിനെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു സംവിധാനം വികസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതൊരു പരിചയായും വാളായും പ്രവർത്തിക്കും, മധ്യപ്രദേശിലെ മോവിൽ നടന്ന റാൻ സംവാദ് കോൺക്ലേവിൽ ചൗഹാൻ പറഞ്ഞു. ഇന്ത്യയുടെ സ്വന്തം Iron Dome അല്ലെങ്കിൽ ഗോൾഡൻ ഡോം എന്നതിനെ വിശേഷിപ്പിച്ച Anil Chauhan പദ്ധതിക്ക് multi domain intelligence, surveillance and reconnaissance, കര, വായു, കടൽ, കടലിനടിയിൽ, ബഹിരാകാശം എന്നിവയിലുടനീളം സെൻസറുകൾ സംയോജിപ്പിക്കൽ എന്നിവ ആവശ്യമാണെന്ന് ഊന്നിപ്പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ തത്സമയ വിശകലനത്തിനും പ്രതികരണത്തിനും നിർണായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൗവിലെ ആർമി വാർ കോളേജിൽ നടന്ന "War, Warfare and War Fighting" എന്നിവയെക്കുറിച്ചുള്ള ദ്വിദിന ദ്വിരാഷ്ട്ര സൈനിക സംവാദമായ റാൻ സംവാദ് 2025-ൽ സംസാരിക്കുകയായിരുന്നു ജനറൽ Anil Chauhan. ഇത്തരത്തിലുള്ള ആദ്യത്തേതായി വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പരിപാടിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥർ നയിക്കുന്ന തീമാറ്റിക് സെഷനുകൾ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ആധുനിക യുദ്ധക്കളത്തിൽ നിന്നുള്ള നേരിട്ടുള്ള പ്രവർത്തന അനുഭവങ്ങളും പാഠങ്ങളും പങ്കുവയ്ക്കുന്നു. കൂടാതെ സംയുക്ത സിദ്ധാന്തങ്ങളുടെ പ്രകാശനവും ഭാവി സാങ്കേതിക കഴിവുകൾക്കായുള്ള ഒരു റോഡ് മാപ്പും ഉൾപ്പെടുന്നു. ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് ഇത്രയും വലിയൊരു പദ്ധതിക്ക് മുഴുവൻ രാഷ്ട്രത്തിന്റെയും സമീപനം ആവശ്യമാണ്. താങ്ങാനാവുന്ന ചെലവിൽ ഞങ്ങളത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അദ്ദേഹം പറഞ്ഞു. വിവരങ്ങൾക്കും തത്സമയ പ്രതികരണത്തിനുമായി വലിയൊരു അളവിലുള്ള ഡേറ്റ വിശകലനം ചെയ്യേണ്ടതുണ്ടെന്ന് Anil Chauhan പറഞ്ഞു.
ഇന്ത്യ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ ഫ്ലൈയിംഗ് ടെസ്റ്റ് നടത്തി. ഈ അതുല്യമായ ഫ്ലൈയിംഗ് ടെസ്റ്റ് നമ്മുടെ രാജ്യത്തിന്റെ ബഹുതല വ്യോമ പ്രതിരോധ ശേഷിയെ സ്ഥാപിച്ചുവെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. അദ്ദേഹം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ഇന്ത്യ ഒഡീഷ തീരത്ത് ഒരു സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ ആദ്യ പറക്കൽ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയത്. ഈ പറക്കൽ പരീക്ഷണങ്ങളിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാതാക്കളായ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDOയെയും സായുധ സേനയെയും അഭിനന്ദിച്ചു. ശനിയാഴ്ച ഒറീസ തീരത്ത് 12:30-നാണ് പറക്കൽ പരീക്ഷണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് 3.5 മാസത്തിന് ശേഷമാണ് പുതിയ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പറക്കൽ പരീക്ഷണങ്ങൾ നടന്നത്. ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് IADWS. IADWS എന്നത് All Indigenous Quick Reaction Surface to Air മിസൈലുകൾ, ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സിസ്റ്റം മിസൈലുകൾ, high power laser based directed energy weapon system എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു മൾട്ടി ലെയേർഡ് വ്യോമ പ്രതിരോധ സംവിധാനമാണ്. മറ്റൊരു സന്തോഷകരമായ വാർത്ത, ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് MK-1-ൽ നിന്ന് വ്യത്യസ്തമായി തേജസ് MK-2 യുദ്ധവിമാനം ഒരു ഇടത്തരം ഭാരമുള്ള വിമാനമായി നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം വളരെ കൂടുതലായി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രധാന വികസനത്തിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK-2 യുദ്ധവിമാനങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ചു. അതും ഇന്ത്യൻ എയർഫോഴ്സ് ഈ വിമാനങ്ങളിൽ കുറഞ്ഞത് 100 എണ്ണത്തിനെങ്കിലും ഓർഡർ നൽകിയാൽ മാത്രമാണ് ഇത്തരമൊരു ഉൽപാദനം വർദ്ധിപ്പിക്കൽ പ്രവർത്തനം ഹാൾ ഉദ്ദേശിക്കുന്നത്. വ്യോമസേന കുറഞ്ഞത് 100 വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയാൽ പ്രതിവർഷം 16 തേജസ് MK-2 യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വ്യോമസേനയ്ക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. നിലവിൽ ഹാൾ പ്രതിവർഷം ഏകദേശം 8 മുതൽ 10 വരെ തേജസ് MK-1, MK-1A യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ എയ്റോസ്പേസ് പ്രതിരോധ കമ്പനി തേജസ് MK2 പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി അതിന്റെ ഉൽപാദന ശേഷി ഇരട്ടിയാക്കാൻ പദ്ധതിയിടുന്നു. വലിയ ഓർഡറുകൾ കിട്ടിയാൽ HALന് തേജസ് MK2-നായി ഒരു പ്രത്യേക നിർമ്മാണ സൗകര്യം സ്ഥാപിക്കാൻ സാധിക്കും. ഇത് നിലവിലുള്ള MK1, MK1A പ്ലാന്റിൽ നിന്ന് ഒരു പ്രത്യേക യൂണിറ്റിലായിരിക്കും. ഇത് രണ്ട് വിമാനങ്ങളുടെയും തടസ്സമില്ലാത്ത ഉൽപാദനം സാധ്യമാക്കും. ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാന പദ്ധതിയുടെ അടുത്ത പതിപ്പാണ് തേജസ് MK2. മുൻഗാമികളായ തേജസ് MK1, Tejas MK1A എന്നിവയേക്കാൾ കൂടുതൽ നൂതനമായ ഇതിൽ next generation avionics, radar, larger weapons bay എന്നിവ ഉൾപ്പെടുന്നു. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ആയ MK1-ൽ നിന്ന് വ്യത്യസ്തമായി ഇടത്തരം ഭാരമുള്ള വിമാനമായാണ് തേജസ് MK2 വിമാനം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 4.5 generation single engine multi role fighter ആണ് ഇത്. ഇതിൽ US നിർമ്മിത ജനറൽ ഇലക്ട്രിക് F414 എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇത് MK1-ൽ ഉപയോഗിക്കുന്ന ജനറൽ ഇലക്ട്രിക് എഞ്ചിനേക്കാൾ ശക്തമാണ്. വലിപ്പ കൂടുതലും കൂടുതൽ ശക്തിയേറിയ എഞ്ചിനും തേജസ് MK2 യുദ്ധവിമാനത്തിന് കൂടുതൽ ഇന്ധനവും ആയുധങ്ങളും വഹിക്കാൻ സഹായിക്കും. ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ ഉൾപ്പെടെ ഇത് അതിന്റെ പോരാട്ട ശേഷിയെ വളരെയധികം വർദ്ധിപ്പിക്കും.